ഞാൻ ക്രിസ്തുവിനോട് കൂടെ ക്രൂശിതനായിരിക്കുന്നു. ഇനിമേൽ ഞാനല്ല ജീവിക്കുന്നത്, ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത്. ഗലാത്യ രണ്ട് ഇരുപത്. ഇടയ്ക്ക് തോന്നിയിട്ടുണ്ട്, ഉപവാസം എന്നത് കടുത്ത മെസ്സി ഫാനായ ഒരു കുട്ടി തൻ്റെ അപ്പനോട് ഒരുപാട് വാശി പിടിച്ച് ചിലപ്പോൾ അപ്പൻ വാശിക്ക് വഴങ്ങുന്നില്ല എന്ന് കാണുമ്പോൾ പട്ടിണി കിടന്ന് ഒരു മെസ്സിയുടെ ജേഴ്സി വാങ്ങിക്കുന്നത് പോലെയാണ്. മെസ്സിയായിട്ട് മാറുന്നില്ല എങ്കിലും ആ പത്താം നമ്പർ കുപ്പായിട്ടിട്ട് കളിക്കളത്തിലോട്ട് പോയി പന്ത് കെട്ടുമ്പോൾ മറ്റുള്ളവർ പ്രകടമായിട്ട് കണ്ടില്ലെങ്കിലും ആ കുട്ടിയുടെ ഉള്ളിലൊരു പുത്തനുണർവുണ്ട്. നോമ്പും അല്ലെങ്കിൽ ഉപവാസവും അങ്ങനെയാന്ന് തോന്നിയിട്ടുണ്ട്. നമ്മുടെ ഈഗോയോട്, നമ്മുടെ ഇഷ്ടങ്ങളോട് നമ്മൾ വാശി പിടിച്ച് വാശിക്ക് ഇവയൊന്നും വഴങ്ങുന്നില്ല എന്ന് കാണുമ്പോൾ ചില ദിവസങ്ങൾ നമ്മളെ തന്നെ പട്ടിണിക്കിട്ട് ഈശോയെ സ്വന്തമാക്കുന്നത് പോലെ. ഈശോയായിട്ടൊന്നും മാറില്ലായിരിക്കും, പക്ഷേ ഈ ഉപവാസത്തിലൂടെ അല്ലെങ്കിൽ നോമ്പിലൂടെ കടന്നു പോകുമ്പോൾ കടന്നുപോയി നമ്മൾ ലോകത്തിലേക്ക് ഇറങ്ങുമ്പോൾ ഒരു പുത്തനുണർവ്. ഇത് അൻപത് ദിവസത്തെ നിഷ്ഠ കവിഞ്ഞ് കണക്കില്ലാതെ നീളുമ്പോഴാണ് പൗലോസ് ശ്ലീഹായെ പോലെ നമുക്കും വാശി പിടിക്കാനായിട്ട് പറ്റുള്ളൂ. ഇനിമേൽ ഞാനല്ല, ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത്.